ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഒരുക്കിയ മെഗാ ഓണസദ്യ രുചിയുടെ വിസ്മയമായി. 399 വിഭവങ്ങളാണ് മെഗാ ഓണസദ്യയിൽ വിളമ്പിയത്.
ക്രൈസ്റ്റ് കോളേജിലെ ബികോം ഫിനാൻസ് സ്വാശ്രയ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് മെഗാ ഓണസദ്യ ഒരുക്കിയത്. ഇ ടി ടൈസൺ എംഎൽഎ വാഴയിലയിൽ ചോറും മറ്റ് വിഭവങ്ങളും വിളമ്പി മെഗാ ഓണസദ്യ ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷത്തിലേക്ക് കേരളം നടന്നെടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു, ക്രൈസ്റ്റ് കോളേജ് മുമ്പേ തന്നെ ഇക്കാര്യത്തിൽ പോകുന്നു. ഏകദേശം 399, 400 എന്ന് പറയാവുന്നത് അത്രയും വിഭവങ്ങളോടുകൂടിയാണ് ഓണസദ്യ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മഹാബലി പാതാളത്തിൽ നിന്ന് വന്നിട്ട് ഈ ഓണസദ്യ കണ്ട് ഞെട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? പത്ത് 399 വിഭവങ്ങൾ കൂടിയിട്ടുള്ള ഓണസദ്യ ചിലപ്പോൾ പക്ഷേ മഹാബലി, ഞങ്ങളുടെ പോട്ടെ, അല്ലേ, മഹാബലിയുടെ ജീവിതത്തിൽ ആദ്യമായി കയറുന്നുണ്ട്. വളരെ സന്തോഷം.
Chairperson Marykutty Joy, Sonia Giri, Latin American goodwill ambassador advocate K G Anilkumar, Venugopala Menon, Vipin Paramekattil, DYSP Bijoy, tahsildar Simish Sahu എന്നിവർ ആശംസകൾ നേർന്നു. College principal doctor Jolly Andrews, manager father Joy Peenikkaparambil, coordinator C L Siji, associate professor K J Joseph, doctor Linda Mary Simon, വിദ്യാർത്ഥികളുടെ മെഗാസദ്യ കോർഡിനേറ്റേഴ്സായ ചന്ദ്രശേഖർ, നേഹ ജീവൻ എന്നിവർ മെഗാ ഓണസദ്യയ്ക്ക് നേതൃത്വം നൽകി. 2016-ൽ അൽ നിഷാൽ എന്ന അധ്യാപകനാണ് മെഗാ ഓണസദ്യ എന്ന ആശയത്തിന് തുടക്കമിട്ടത്. 2016, 17, 22, 23 എന്നീ വർഷങ്ങളിലെല്ലാം മെഗാ സദ്യയൊരുക്കി. 2022-ൽ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. 2023-ലെ മെഗാ സദ്യയിൽ സ്വാദിഷ്ടമായ 321 വിഭവങ്ങളാണ് ഒരുക്കിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് വിഭവങ്ങൾ വീടുകളിൽ തയ്യാറാക്കി അതിന്റെ വീഡിയോ ചിത്രീകരിച്ച് ഗിന്നസ് അധികൃതർക്ക് അയച്ചു നൽകുന്നത്. ഇലയിൽ വിളമ്പിയ വിഭവങ്ങൾ ഇന്റർനാഷണൽ ഷെഫായ അവിൻ അമ്പി രുചിച്ചു നോക്കി എണ്ണി തിട്ടപ്പെടുത്തി കോളേജ് അധികൃതർക്ക് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് കൈമാറി. വീഡിയോകളും ഇത്തരം രേഖകളും പരിശോധന നടത്തി ഗിന്നസ് അധികൃതർ റെക്കോർഡ് വിവരം പിന്നീട് അറിയിക്കും. വിവിധയിനം പായസങ്ങൾ, അച്ചാറുകൾ, ചമ്മന്തികൾ, വറവുകൾ, മധുരപലഹാരങ്ങൾ, പ്രധാന കറികൾ, സൈഡ് കറികൾ, സ്പെഷ്യൽ വിഭവങ്ങൾ എന്നിവ മെഗാസദ്യയുടെ ആകർഷണമായിരുന്നു. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി 1000 പേർക്കാണ് ഓണസദ്യ വിളമ്പിയത്.